Hi friends, welcome to our channel. രണ്ട് ദിവസമായല്ലോ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം വീഡിയോ ഇടാത്തത് വേറൊന്നും കൊണ്ടല്ല, എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടാണ്. അപ്പം ഒരു ദിവസം മടിയായപ്പോൾ പിന്നെ പിന്നെ അടുത്ത ദിവസവും കൂടെ അങ്ങ് മടിയായി, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞ്. അപ്പം ഇന്ന് സ്പെഷ്യൽ വീഡിയോ ആയിട്ടൊന്നുമല്ല. അപ്പം ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷനാണ്. ഇന്ന് കിട്ടിയേക്കുന്ന മീനെന്ന് വെച്ചാൽ വാളയാണ്. എനിക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു മീനാണ് ഇത്. നല്ല വാള കിട്ടുവാണെങ്കിൽ എനിക്ക് മാങ്ങയൊക്കെ ഇട്ട് കറി വെക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ മാങ്ങ ഇല്ല. സാധാരണ നമ്മുടെ കുടംപുളി ഇട്ടാണ് വെക്കുന്നത്, തേങ്ങ അരച്ചിട്ട്. ഞാൻ രണ്ടും ഒന്ന് കഴുകി ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, വെട്ടുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയുള്ള തേങ്ങ അരച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു രണ്ട് മൂന്ന് സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ചെറിയുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം മല്ലിപ്പൊടി, ഒരു പിഞ്ച് ഉലുവാപ്പൊടിയും വെള്ളവും കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട്. മാങ്ങ ഇട്ട് വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ. പക്ഷേ മാങ്ങ ഇല്ല. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അടുപ്പേലാണ് വെക്കുന്നത്. അടുപ്പേ വെക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ അടുപ്പേ കറി വെക്കും, പക്ഷേ ഇന്ന് വെക്കുന്നത് ഗ്യാസ് സിലിണ്ടർ അങ്ങ് തീർന്നു പോയി. അപ്പം വേറെ ഓപ്ഷൻ ഇല്ല. സമയമാണെങ്കിൽ പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഇതുവരെ ഞാൻ ഇങ്ങനെ എന്തോ ചെയ്യുമെന്നും പറഞ്ഞിരുന്നത്. അരപ്പ് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലോട്ട് കഴുകി വെച്ച മീനെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഇനി പയ്യെ അതവിടെ ഇരുന്ന് തിളച്ച് വറ്റിക്കോളും. ഭാഗ്യത്തിന് ചോറിരിപ്പുണ്ടായിരുന്നു. എങ്കിലും ഞാനൊരു ഒരു ഇച്ചിരി അരി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കഴിക്കാനായിട്ടുള്ള ചോറുണ്ടായിരുന്നു. ഗ്യാസ് തീർന്നത് കൊണ്ട് ഭയങ്കര മൂഡ് ഓഫായിരുന്നു. പിന്നെ ഞാനൊരു വെണ്ടയ്ക്കായും കൂടെ മെഴുക്ക് പുരട്ടുന്നുണ്ട്. പിന്നെ മീൻ പൊരിക്കുന്നുമുണ്ട്. കുറച്ച് ഇതെടുത്തിട്ടുണ്ട്, തൈര്. അപ്പം ഇന്ന് ഫുള്ള് കുക്കിങ്. ഞാൻ മീനൊന്നും അങ്ങനെ അടുപ്പേ പൊരിക്കാറ് ഇല്ല, പക്ഷേ വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് അടുപ്പിലങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ തൈരും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ ഊണെന്ന് പറയുന്നത് ചോറ്, തേങ്ങാക്കറി, മെഴുക്കുവരട്ടി, മീൻ പൊരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching.